തളിർക്കാനുള്ള മലനിരകൾക്കായി വിത്തൂട്ട് പദ്ധതിയുടെ രണ്ടാം ഘട്ടം വണ്ടിപ്പെരിയാർ വള്ളക്കടവ് റേഞ്ചിലും തുടങ്ങി. മൂവായിരത്തി നാനൂറോളം വിവിധ ഇനം വിത്തുകളാണ് ഇക്കോ ഡെവലപ്മെന്റ് കമ്മിറ്റിയുടെയും വനംവകുപ്പ് ജീവനക്കാരുടെയും നേതൃത്വത്തിൽ മലനിരകളിലേക്ക് നിക്ഷേപിച്ചത്. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്ത്രീ സൃഷ്ടികളിൽ ഏറ്റവും പരിശുദ്ധയായ ഒന്ന്. ആ പരിശുദ്ധിക്ക് നിറം കൂട്ടുന്ന ഒന്നാണ് അവരുടെ ആത്മവിശ്വാസം. അതിനാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങൾ അർഹിക്കുന്നു കെ ജിസ് ജ്വല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ. കെ ജിസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി. പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
വനം വകുപ്പിന്റെ വിത്തൂട്ട് പരിപാടിയുടെ രണ്ടാം ഘട്ടം പദ്ധതിക്ക് വള്ളക്കടവ് റേഞ്ചിലും തുടക്കമായി. വള്ളക്കടവ് റേഞ്ചിന് കീഴിലുള്ള തൊണ്ടിയാർ, വള്ളക്കടവ്, കളറടിച്ചാൻ അരുവിയോട, പച്ചക്കാനം എന്നീ സെക്ഷനിലെ വിവിധ പ്രദേശങ്ങളിലായാണ് വിത്തൂട്ട് പദ്ധതിയുടെ രണ്ടാം ഘട്ടം നടന്നത്. മൂവായിരത്തി നാനൂറോളം വിവിധ ഇനങ്ങളിൽപ്പെട്ട വിത്തുകളാണ് വള്ളക്കടവ് റേഞ്ചിലെ വനം വകുപ്പിന്റെ ജീവനക്കാരും എക്കോ ഡെവലപ്മെന്റ് കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ കാടുകളിൽ നിക്ഷേപിച്ചത്. മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിനും സസ്യഭുക്കുകൾക്കും മറ്റും ഭക്ഷിക്കുന്നതിനും വേണ്ടി പുല്ലുവർഗ്ഗങ്ങളും വിവിധ ഇനത്തിൽപ്പെട്ട മുളകളുടെ വിത്തുകളും വ്യാപകമായി നട്ട് പരിപാലിക്കുന്നതാണ് പദ്ധതി. മണ്ണിന്റെയും ജൈവവളത്തിന്റെയും മിശ്രിതത്തിൽ പൊതിഞ്ഞ നാടൻ സസ്യങ്ങളുടെ വിത്തുകളാണ് വിത്തുണ്ടകളിൽ ഉള്ളത്. രണ്ട് ഘട്ടങ്ങളിലായി ഏകദേശം മൂവായിരത്തി നാനൂറോളം വിത്തുണ്ടകളാണ് വിത്തൂട്ട് പദ്ധതിക്കായി വനം വകുപ്പ് വള്ളക്കടവ് റേഞ്ചിൽ സജ്ജമാക്കിയിട്ടുള്ളത്. വള്ളക്കടവ് സെക്ഷൻ പരിസരത്ത് നടന്ന പരിപാടി range forest officer Arun K Nair ഉദ്ഘാടനം ചെയ്തു.
നിക്ഷേപിക്കുന്നുണ്ട്. ഇതിലും കൂടുതൽ പുല്ലിനങ്ങളാണ് വിത്തുണ്ടയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മുളയുടെ വിത്തുണ്ടകളുമുണ്ട്. ആ, ആദ്യത്തെ പദ്ധതി എന്ന് വെച്ചാൽ നമ്മൾ സ്കൂൾ കുട്ടികളെ ആ, ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ കുറച്ച് സ്ഥലങ്ങളിൽ ഓരോ വിത്തുണ്ടകൾ ഉണ്ടാക്കി, അവരെ വെച്ച് തന്നെ ഉണ്ടാക്കി കുറച്ച് സ്ഥലങ്ങളിൽ നമ്മൾ നിക്ഷേപിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ നമ്മുടെ ആ, വള്ളക്കടവിലെ ഇ ഡി സി പ്രവർത്തകർ, ഇ ഡി സി ചെയർമാൻമാരും ഇ ഡി സി പ്രവർത്തകരും നമ്മുടെ വാച്ചർമാരും സ്റ്റാഫുകളും എല്ലാവരും ചേർന്ന് ഒരു ആയിരത്തി എണ്ണൂറോളം വിത്തുണ്ടകൾ നമ്മൾ വള്ളക്കടവിലെ
Periyar Tiger Conservation Foundation executive അംഗം ഷാജി കുരിശുമൂട് മുഖ്യപ്രഭാഷണം നടത്തി. വനം വകുപ്പ് ജീവനക്കാരായ deputy range officer K B Manikuttan, Bismi Wills, E D C ചെയർമാൻമാരായ ബോബി K Ulagannan, T P Santhosh തുടങ്ങി വനം വകുപ്പിന്റെയും ഇ ഡി സികളുടെയും നിരവധിയായ അംഗങ്ങളാണ് വിത്തൂട്ട് പദ്ധതിയിൽ പങ്കാളികളായത്. News bureau, Vandiperiyar.